യുദ്ധത്തിന്റെ മൂന്നാം വാർഷികത്തിൽ യുക്രൈനെതിരെ വീണ്ടും ഡ്രോൺ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് റഷ്യ. ഖാർകീവ്, പൊൾതാവ, സുമി, കീവ്, ചെർണിവ്, ഒഡേസ തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങൾ ഉൾപ്പെടെ പതിമൂന്ന് സ്ഥലത്താണ് റഷ്യ ഒറ്റ ദിവസം കൊണ്ട് ഒരേ സമയം തന്നെ വ്യാപകമായ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. യുക്രൈനെതിരെ റഷ്യ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളാണ് ഈ പ്രദേശങ്ങളിലേക്ക് പറന്നെത്തിയത്. ഇതിൽ നൂറ്റി മുപ്പത്തെട്ട് എണ്ണത്തെ വെടിവെച്ചിടാനും സാധിച്ചതായി യുക്രൈൻ വ്യോമസേന അറിയിക്കുകയും ചെയ്തു. ഇതിനൊപ്പം തന്നെ മൂന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും റഷ്യ നടത്തിയെന്നും യുക്രൈൻ വ്യോമസേന വക്താവ് യുറി ഇഗ്നാത്ത് പറയുകയും ചെയ്തു. യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ കനത്ത നാശമാണ് ഇതിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ ആക്രമണത്തിൽ ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമായി നമ്മളെ സൂചിപ്പിക്കുന്നത്. യുക്രൈൻ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ റഷ്യ ഡ്രോൺ ആക്രമണം നടത്താറുണ്ടെന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത് തടയാൻ റഷ്യയുടെ വിതരണ ശൃംഖല ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ യുക്രൈൻ ആക്രമണം നടത്തുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പുതിയ ആക്രമണത്തിൽ എത്രമാത്രം നാശമുണ്ടായെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. നിലവിൽ രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടുവെന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തഞ്ച് മിസൈൽ ആക്രമണങ്ങളും ആയിരത്തി നാനൂറ് ഗൈഡഡ് ബോംബുകളും റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈനിൽ അധിനിവേശം നടത്തിയിട്ടുള്ളത്. നാറ്റോയുടെ ഭാഗമാകാനുള്ള യുക്രൈനിന്റെ ശ്രമത്തിന് പിന്നാലെ ഉണ്ടായ തർക്കങ്ങൾക്ക് പിന്നാലെയാണ് റഷ്യയിൽ അധിനിവേശമുണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിച്ചത്. ഈ യുദ്ധം വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ യുദ്ധം ശക്തമായാൽ വിവിധ ജീവനുകൾ നഷ്ടമാകും എന്നുള്ളത് തീർച്ചയാണ്. ഈ ജീവനുകൾക്ക് ആര് വില പറയും എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. എന്തായാലും ഇനിയും യുദ്ധം ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് യുക്രൈനെ ഭൂമിയിൽ തന്നെ ഇല്ലാതാക്കാനുള്ള സാധ്യത വർദ്ധിക്കുമെന്നും എല്ലാവരും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.